എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ട് എവറസ്റ്റ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. നമുക്കേവർക്കും അറിയാവുന്ന കാര്യം. നേപ്പാൾ ടിബറ്റ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ യൂറേഷ്യൻ ഫലകങ്ങളുടെ കൂട്ടിയിടിയിൽ രൂപപ്പെട്ട ഹിമാലയത്തിന്റെ ഭാഗമാണ്. എവറസ്റ്റ് കയറ്റം പലർക്കും ഒരു സ്വപ്നമാണ്. എന്നാൽ അങ്ങേയറ്റത്തെ ഉയരം, തണുത്തുറഞ്ഞ താപനില, പ്രവചനാതീതമായ കാലാവസ്ഥ എന്നിവ അതിനെ ഏറ്റവും അപകടകരമായ വെല്ലുവിളികളിലൊന്നാക്കി മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ സർ എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗെയും ചേർന്നാണ് ആദ്യമായി എവറസ്റ്റ് കൊടുമുടി കയറിയത്. അതിനുശേഷം ആയിരക്കണക്കിന് പേർ കയറാൻ ശ്രമിച്ചെങ്കിലും ഹിമപാതങ്ങൾ, ഓൾട്ടിറ്റ്യൂഡ് സിക്നസ്, ക്ഷീണം എന്നിവ കാരണം പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു. എണ്ണായിരം മീറ്ററിന് മുകളിലുള്ള മരണമേഖല എവറസ്റ്റിലാണ്. അവിടെ ഓക്സിജന്റെ അളവ് വളരെ കുറവാണ്. പക്ഷേ അപകട സാധ്യതകൾ ധാരാളം ഉണ്ടായിരുന്നിട്ടും പ്രതിവർഷം നൂറുകണക്കിന് പർവ്വതാരോഹകർ ഇവിടം സന്ദർശിക്കുന്നു. ഇത് മാലിന്യശേഖരം പോലെയുള്ള പാരിസ്ഥിതിക ആശങ്കകൾക്ക് കാരണമാകുന്നു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം കാരണം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എവറസ്റ്റിന്റെ ഹിമാനികൾ. ഇത് ഹിമാലയൻ ജലസ്രോതസ്സുകളെ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അപകട സാധ്യതയും സൃഷ്ടിക്കുന്നു.